endosulfan ദുരിതബാധിതർക്ക് സർക്കാർ നൽകിയ ഉറപ്പ് പാഴായി. മഞ്ചേശ്വരം മീഞ്ചാബാളിയൂരിൽ ദുരിതബാധിത കുടുംബത്തിന്റെ വീടിന് മുന്നിൽ ബാങ്ക് അധികൃതർ ലേലത്തിനായുള്ള ബാനർ കെട്ടി. എൻഡോസൾഫാൻ ദുരിതബാധിതയായ മകൾ തീർത്ഥയുമായി എവിടേക്ക് പോകണമെന്നറിയാത്ത അവസ്ഥയിലാണ് കുടുംബം. Amrita news exclusive.
ഇത്രയും പ്രായമായ പെൺകൊച്ചിനെ കൊണ്ട് എവിടെ പോകാനാ? ആരുമില്ല സഹായിക്കാൻ. ആരുമില്ലെന്നല്ല, ആരുടെ കയ്യിലും ഒന്നുമില്ല തന്ന് സഹായിക്കാൻ. അതാണ്.
മീഞ്ച ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡ് ബാളിയൂർ സുന്നാരയിൽ കഴിയുന്ന എൻഡോസൾഫാൻ ദുരിതബാധിത കുടുംബത്തിന്റെ വീട്ടിലാണ് 6 സെന്റ് സ്ഥലവും കെട്ടിടവും ലേല നടപടികളിലാണെന്ന് അറിയിച്ചുകൊണ്ട് കേരള ഗ്രാമീൺ ബാങ്ക് അധികൃതർ ബാനർ സ്ഥാപിച്ചത്. ദുരിതബാധിതരുടെ വീടും സ്ഥലവും ബാങ്കുകൾ ജപ്തി ചെയ്യില്ലെന്ന് സർക്കാർ നൽകിയ ഉറപ്പിന്റെ ലംഘനമാണ് ഇവിടെ കാണുന്നത്. ആത്മഹത്യാ വക്കിലാണെന്നും ബാങ്ക് കുടിശ്ശികയിൽ അനുകൂല നിലപാട് ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് ദുരിതബാധിത കുടുംബം നിവേദനം നൽകിയിരുന്നു. പരിഗണിക്കാമെന്ന മറുപടി മാത്രമാണ് ഇതിന് ലഭിച്ചിരുന്നത്. 2017 നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ വെച്ചാണ് പ്രസാദ് ബീന ദമ്പതികളുടെ മകൾ തീർത്ഥയെ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ബാങ്ക് അധികൃതർ വീട്ടിലെത്തി വീടും സ്ഥലവും ലേലത്തിലാണെന്ന ബാനർ പതിച്ചതോടെ രോഗബാധിതയായ മകളുമായി എവിടേക്കിറങ്ങിപ്പോകേണ്ടതെന്നോർത്ത് കരയുകയാണ് അമ്മ ബീന.
ഇന്നലെ കൊണ്ട് ഇതുകൊണ്ട് കെട്ടിയിരിക്കുക. ഇതിപ്പോൾ പെട്ടെന്ന് ജപ്തി ചെയ്യും, ലേലം ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇറക്കി വിട്ടാൽ പോകാനൊരു സ്ഥലമില്ല. ഈ പെങ്കൊച്ചിനെ കൊണ്ട് എങ്ങോട്ട് പോകും? വേറെ ആരുമില്ല പറയാനും. ഇപ്പോൾ 2.5 ലക്ഷം ഒന്നിച്ച് പലിശ പെട്ടെന്ന് നമ്മൾ എവിടുന്ന് സംഘടിപ്പിക്കാനാ? 2.5 ലക്ഷം പോയിട്ട് 2500 രൂപ ഇല്ല കയ്യിൽ.
കുട്ടിയുടെ ചികിത്സാർത്ഥം 2014 കേരള ഗ്രാമീൺ ബാങ്കിന്റെ മിയാപദവ് ശാഖയിൽ നിന്ന് 2.5 ലക്ഷം രൂപ വായ്പയെടുത്ത് 1.5 ലക്ഷത്തോളം രൂപ നിർധന കുടുംബം തിരിച്ചടച്ചിരുന്നു. പിന്നീട് കോവിഡ് അടക്കം വന്നതോടെ കുടുംബം ഏറെ പ്രതിസന്ധിയിലാവുകയായിരുന്നു. അനൂപ് നീലേശ്വരം, Amrita news.